Hello, good morning. ഞാൻ രാവിലെ നടക്കാറിറങ്ങിയത് കേട്ടോ. നമ്മുടെ നാട്ടിലെ റോഡിൽ കൂടെ ട്രാഫിക്കിൻ്റെ ഇടയ്ക്കും പൊടിയുടെ ഇടയ്ക്കൂടെ നടക്കുന്ന നടക്കല്ലേ. അതേ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടോ എന്താ അവസ്ഥയെന്ന്. ഫുള്ള് തേയിലത്തോട്ടവും അടിപൊളി ആംബിയൻസും. ഇന്ന് രാവിലെ കോടമഞ്ഞില്ല, കോടമഞ്ഞ് കുറവാണ്. എന്നാലും ഒരു ഗംഭീര ആംബിയൻസ്, ചെറിയ കാറ്റും തണുപ്പും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി സ്ഥലത്തൂടെ കേട്ടോ നടക്കുന്നത്. വേറെങ്ങുമല്ല, നമ്മുടെ Munnar ആണ്. എല്ലാവർക്കും അറിയാം Munnar ത്തെ കാര്യങ്ങൾ. നമ്മൾ Munnar ത്തെ വീഡിയോസാണ് കൂടുതൽ ചെയ്യുന്നത്. Munnar നമ്മുടെ കോട്ടേജിൽ താമസിക്കുന്നവർക്ക് രാവിലെ കൊടുക്കുന്ന ട്രക്കിംഗ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് പോകാം കേട്ടോ. ജസ്റ്റൊക്കെ കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. കുറച്ച് പേര് നടന്നു പോയി. അപ്പോൾ ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കായി പോയി. ഓക്കെ, അപ്പോൾ രാവിലെ നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഒരു ഏഴ് മണിക്ക് ഒരു ട്രക്കിംഗ് പ്രോഗ്രാം കൊടുക്കും. നമ്മുടെ കോട്ടേജിൽ നടന്ന് വന്ന് ഈ ഒരു പ്ലാന്റേഷൻ വിസിറ്റ് എല്ലാം കണ്ട് കാണിച്ചിട്ട് തിരിച്ച് പോകും. ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള ഫ്രെയിംസൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഏതാണ്ടല്ലേ ഫുള്ള് ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ. ഫുള്ള് ഇങ്ങനെ തേയിലത്തോട്ടം ഇങ്ങനെ വളർന്നിങ്ങനെ കിടക്കുക കണ്ടോ. നല്ല അടിപൊളിയായിട്ട് അവർ വെട്ടി നിർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലം, സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ, വലിയ ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചില സമയത്ത് നമുക്ക് വരുമ്പോൾ ചെറിയ മാനൊക്കെ കാണാം, അത് കേഴമാനൊക്കെ ഇല്ലേ ചെറുത്, അത് കാണാം. പിന്നെ ഈ വഴി വരുന്ന സമയത്ത് മുള്ളംപന്നിയുടെ മുള്ളൊക്കെ ഇവിടെ കിടക്കുന്ന കണ്ടിട്ടുണ്ട് ചില സമയത്ത്. അപ്പോൾ എന്തായാലും രാവിലെ ഇറങ്ങി നടക്കാൻ പറ്റിയൊരു അടിപൊളി സ്ഥലം. കാണാൻ മാത്രമല്ല, നമ്മുടെ പൊല്യൂഷനോ കാര്യങ്ങളോ ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഗംഭീര സ്ഥലം. കിളികളുടെ സൗണ്ട് മാത്രം കേട്ട് രാവിലെ ഒരു നടത്തം അടിപൊളിയല്ലേ. നാട്ടിലുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും കേട്ടോ, നിനക്ക് എന്ത് ഭാഗ്യമാടാ, നിനക്ക് Munnar തന്നെ നിൽക്കാമല്ലോ, ഇതൊക്കെ കാണാൻ നല്ല അടിപൊളി ആംബിയൻസ് ആണെന്നൊക്കെ. സംഭവം ശരിയാണ്. പക്ഷേ ഡെയിലി ലൈഫിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ സ്ഥിരമായിട്ട് നിൽക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊന്നും അല്ല കേട്ടോ. പക്ഷേ ക്ലൈമറ്റൊക്കെ ഗംഭീരം. അപ്പം എനിക്ക് മടുത്തിട്ടില്ല കേട്ടോ ഈ ഒരു Munnar ഏരിയ ഒരിക്കലും. എത്ര വന്നാലും എത്ര നിന്നാലും എത്ര കറങ്ങാൻ പോയാലും ഏത് എല്ലാ സ്ഥലത്ത് പോയാലും എത്ര വട്ടം പോയാലും നമുക്ക് മടുപ്പ് വരാത്തൊരു സ്ഥലമാണ് കേട്ടോ ഈ Munnar. അതങ്ങനെയാണ്, എന്താണെന്ന് അറിയത്തില്ല. ഓരോ വട്ടം ചെല്ലുമ്പോഴും ഓരോ ഭംഗിയാണ്. ചില സമയത്ത് വരുമ്പോൾ ഫുള്ള് മഞ്ഞായിരിക്കും, ചിലപ്പോൾ മൊത്തം വെയിലൊക്കെ അടിച്ച് ഫുള്ള് തെളിഞ്ഞിരിക്കും. ഇപ്പോൾ ഞാൻ വരുന്ന സമയത്ത് വെയിലിങ്ങനെ ചെറുതായിട്ട് വരുന്നുണ്ടായിരുന്നു. ഇപ്പം കണ്ടോ ഫുള്ള് തെളിഞ്ഞിരിക്കുന്നു കണ്ടോ, മൊത്തം തെളിഞ്ഞു കണ്ടോ. അങ്ങ് അറ്റത്തെ വ്യൂ വരെ നമുക്ക് കാണാം. അതാണ്ട് ലാസ്റ്റ് ഇരിക്കുന്ന അവിടെ എല്ലാ റിസോർട്ടുകളൊക്കെ ഉണ്ടോ. എന്ത് ഭംഗിയാ നോക്കി തേയിലത്തോട്ടം കാണാൻ. ശരിക്കും നമ്മൾ ടൂർ പോകുമ്പം ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ടൗണിൽ കിടന്ന് തള്ളാതെ കുറച്ച് ഉള്ളിലോട്ടൊക്കെ കയറി വാ. കയറി വന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എൻജോയ് ചെയ്യണം. ഇവിടെ ശരിക്കും കണ്ടോ, ഇവിടെ വേറെ വേലി കെട്ടി തിരിച്ചിട്ടോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ കയറി എത്ര വേണമെങ്കിലും ഉള്ളിലേക്ക് പോയി ഫോട്ടോസൊക്കെ എടുത്ത്, ഇത് കണ്ടോ നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ, ഇതിനകത്തേക്ക് പോയി ഫോട്ടോസൊക്കെ എടുക്കാം. എന്നുവെച്ചാൽ ഇവിടെ ഈ ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതായത് ഈ തോട്ടത്തിൽ പണിയുന്ന ആൾക്കാരും അതുപോലെ തന്നെ ഈ ഏരിയയിൽ താമസിക്കുന്ന ഗസ്റ്റായിട്ട് വന്ന് താമസിക്കുന്ന ആൾക്കാർ മാത്രമേ ഇവിടെ വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ പൊല്യൂഷനോ കാര്യങ്ങളോ പ്ലാസ്റ്റിക് കുപ്പികളിടുന്ന പരിപാടികളോ വേസ്റ്റ് ഇടുന്ന പരിപാടികളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ടാറ്റയുടെ ഭാഗത്തുനിന്ന് നമുക്ക് കമ്പനിയുടെ ഭാഗത്തുനിന്ന് വലിയ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. നമ്മളെ അങ്ങനെ അകത്ത് കയറാൻ സമ്മതിക്കാതിരിക്കുന്ന പരിപാടികളൊന്നുമില്ല. കാരണം അത് നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നമ്മൾ നോക്കുന്നുണ്ടും കൂടാണ് കേട്ടോ. നമ്മൾ വരുന്ന നമ്മുടെ കൂടെ വരുന്ന ഗസ്റ്റിനോട് നമ്മൾ പ്രത്യേകം പറയും ഇവിടെ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇടാൻ പാടില്ലെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് അകത്തേക്ക് കയറാം. മെയിൻ റോഡ് Munnar ടൗണിലേക്കോ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റില്ല. ഫുള്ള് മുള്ളുവേലിയൊക്കെ കെട്ടി ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് പൊല്യൂഷൻ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാണെങ്കിൽ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഇത് മൊത്തം ഏലച്ചെടികളാണ്. വലുതായിട്ട് മെയിൻ്റെനൻസ് ഒന്നും ചെയ്യാതിട്ടിരിക്കുന്ന ഏലച്ചെടി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് കേട്ടോ.
ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്നത് ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ്. ആ ഒരു ഇത് കണ്ടോ, ഒരു സിമെൻറ്റിൻ്റെ ഒരു സാധനം, ഈ ജെണ്ട എന്നൊക്കെ പറയും അല്ലേ, അതിൻ്റെ അതാണ് ആക്ച്വലി ബോർഡർ. ഈ ഒരു ബോർഡറാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഗവൺമെൻറ് സ്ഥലമാണ്. അത് ദേ ഇവിടെ ഒരു ബോർഡർ ഇട്ടിട്ടുണ്ട് ഈ ഒരു സൈഡിലും. അപ്പം ഇത് ഗവൺമെൻറ് ഇന്ന് ടാറ്റ നൂറ് വർഷത്തേക്ക് ലീസിന് എടുത്തിരിക്കുകയാണ് ഈ സ്ഥലം. എന്നിട്ടാണ് അതിനകത്ത് ടീ പ്ലാന്റേഷൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു തേയിലച്ചെടിയുടെ ലൈഫ് എന്ന് പറയുന്നത് നൂറ് വർഷമാണ് കേട്ടോ ഇതിൻ്റെ ഒരു ലൈഫ് വരുന്നത്. നട്ട് കഴിഞ്ഞിട്ട് നൂറ് വർഷം. അപ്പം നൂറ് വർഷം കുറേയൊക്കെ അത് അതിന് മുമ്പ് കേട് വരുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ ഒഴിവാക്കും, എടുത്ത് കളയും. Munnar നമ്മളിപ്പോൾ ടൂർ പോകുമ്പോൾ പല സ്ഥലത്തും കാണാൻ പറ്റും. നമ്മൾ സൈറ്റ് സീയിങ്ങിനൊക്കെ പോകുമ്പോഴത്തേക്കും ജെ സി ബി കൊണ്ട് ഫുള്ള് തേയിലച്ചെടികളെല്ലാം മാന്തി എടുത്ത് കളഞ്ഞേക്കുന്നതും പുതിയതായിട്ട് പ്ലാന്റ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും. അതിൻ്റെ നഴ്സറീസും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടുന്ന് തന്നെയാണ് തൈച്ചെടികളൊക്കെ Munnar ഇൽ നിന്ന് തന്നെയാണ് അവർ ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു തേയിലച്ചെടികളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. അതായത് ഈ ഒരു തളിരിലയാണ് എടുക്കുന്നത് കണ്ടോ, ഈ ഒരു ഇല ഇതാണ് നമ്മളെടുത്ത്, അതായത് തേയില നുള്ളാൻ വരുന്നവർ പണ്ടിങ്ങനെ കൈ വെച്ച് നുള്ളി എടുത്തുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം കത്രിക പോലത്തെ ഒരു സാധനമാക്കി. പിന്നെ ഇപ്പം അതൊരു മെഷീനാക്കി കേട്ടോ. അപ്പോൾ ട്രിമ്മർ പോലെ സാധനം വെച്ചിട്ട് ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പോഴത്തേക്ക് ഇത് നമ്മുടെ ഈ മുടിയൊക്കെ വെട്ടുന്ന പോലെ ഈ തളിരിലകൾ മാത്രം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് അതിനകത്ത് വീഴും മെഷീനകത്ത്. കുറച്ചുകൂടി ഈസി ആക്കിയിട്ടുണ്ട്, പണി കുറച്ചുകൂടി ഈസി ആക്കിയിട്ടുണ്ട്. അപ്പം ഈ തളിരിലകൾ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ക്വാളിറ്റി അവർ ഡിവൈഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നമ്മുടെ ഒരു പ്ലാന്റേഷൻ സൂപ്പർവൈസർ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കൊരു ഐഡിയ വെച്ചിട്ട് ദേ ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി. ഇതിനേക്കാളും കുറച്ചും കൂടെ ചുരുണ്ട, അതായത് ദാണ്ട് ഈ ഒരു ഇത് കണ്ടോ, ഈ ഒരു നമ്പ്, ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത്. Best quality, exporting quality. ഈ സാധനം ഇത് ഇത് ഹാൻഡ് പിക്കാണ്, കൈ കൊണ്ട് കട്ട് ചെയ്തെടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷീൻ കൊണ്ട് കട്ട് ചെയ്തെടുത്തത് അവർ സോർട്ട് ചെയ്തെടുക്കും. പക്ഷേ അത് ഇവിടെ നിൽക്കുന്നതല്ല, വേറെ പല എസ്റ്റേറ്റുകളിൽ നിന്ന് എടുത്തിട്ടാണ് ഫസ്റ്റ് ക്വാളിറ്റിക്ക് വേണ്ടി എടുക്കുന്നത്. അതിനുശേഷം ഈ താഴോട്ട് നിൽക്കുന്നതാണ് അടുത്ത ക്വാളിറ്റി. ഓരോരോ ക്വാളിറ്റി വെച്ച് ഈ ഒരു ഇല എടുക്കില്ല കേട്ടോ, ഇത് നല്ല ഡാർക്ക് ഗ്രീനായി ഈ ഒരു കളർ വരുന്നതാണ് ഇത് എടുത്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് പൊടിച്ച് പൊടിയാക്കത്തൊന്നുമില്ല ഈ ഒരു ക്വാളിറ്റി. ഇത് ശരിക്കും ഡ്രൈ ആക്കും. ഡ്രൈ ആക്കുന്ന മെഷീനറീസിനകത്തിട്ടല്ല, നമ്മുടെ ഈ രണ്ടാമത്തെ ക്വാളിറ്റി സാധനങ്ങളൊക്കെ ഡ്രൈ ആക്കുന്ന മെഷീനറീസിനകത്ത് ഇട്ടിട്ടാണ്. പക്ഷേ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലത്തിട്ട് ഉണക്കിയിട്ടാണ്. മീൻസ് അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും അത് അത്രയും ഒരു എന്താ പറയുന്നത് പ്യുവറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിനെ വെയിലത്തിട്ട് ഉണക്കി ഹാൻഡ് പിക്ക് ചെയ്ത് കൈകൊണ്ട് വേർതിരിച്ചെടുക്കുന്നതെന്ന് പറയുന്നത്. കൈകൊണ്ട് അതിൻ്റെ ക്വാളിറ്റി വേർതിരിച്ച് നമ്മൾ നേരിട്ട് നോക്കി, വേറെ മെഷീനറീസോ കാര്യങ്ങളോ ഒന്നുമല്ല, ആളുകളിരുന്ന് കൈ കൊണ്ട് വേർതിരിച്ചെടുത്തിട്ടാണ് ഇതിൻ്റെ ക്വാളിറ്റി സെപ്പറേറ്റ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്നത്. അതിന് ഒരു കിലോയ്ക്കൊക്കെ around three thousand five hundred four thousand rupees rate വരും. അതായത് ഈ കാണുന്ന ഈ ഒരു തളിരല, അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കൊണ്ടൊന്നും ഇത് എടുത്തുകൊണ്ട് പോയി ചെയ്യുന്ന പരിപാടികളൊന്നും നടക്കത്തില്ല. കേൾക്കുന്നവർ വിചാരിക്കും എന്നാൽ പിന്നെ നമുക്കെടുത്ത് ഇത് ചെയ്യാമല്ലോ നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ നടക്കത്തില്ല. ഇതിൻ്റെ പ്രോസസ്സിങ് വർഷങ്ങളായിട്ട് ഇവർ ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളും ആൾക്കാരും വെച്ചിട്ടാണ് ഇവർ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന കണക്ക് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, ഭയങ്കര മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്.
പിന്നെ നമ്മുടെ ഈ തേയിലയെക്കുറിച്ച് പറഞ്ഞപ്പോഴാട്ടോ, ഏലച്ചെടികൾ ഇപ്പോഴും കണ്ടിട്ടില്ലാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ കോട്ടേജിൻ്റെ സൈഡിൽ ഫുള്ള് ഏലത്തോട്ടമാണ്. അപ്പോൾ അവർ വരുന്ന സമയത്ത് ഇവിടെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാം ഏലത്തോട്ടം. ഈ സൈഡിലൊക്കെ നിൽക്കുന്ന കണ്ടിട്ട് ചോദിക്കും ഇതെന്തുവാ, കൂവാണോ അല്ലെങ്കിൽ മഞ്ഞളാണോ ഇഞ്ചിയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഏലച്ചെടികൾ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇഞ്ചിയുടെയൊക്കെ ചെടികളൊക്കെ അതുപോലൊക്കെ തന്നെ നിൽക്കുക കേട്ടോ. ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ, ഇതാണ് ശരിക്കും ഏലം. ഇതിൻ്റെ ഏലം പിടിക്കുന്നത് ഇതിനകത്ത് ഈ തണ്ടിലൊന്നും അല്ല, ഇതിൻ്റെ അടിവശത്താണ് കണ്ടോ, അവിടെയാണ് ഏലം പിടിക്കുന്നത്. ഏലം ഇതിനകത്ത് അത്യാവശ്യം ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് ഇതിനകത്ത് വലുതായിട്ടില്ല ശരിക്കും. ദേ ഇത് കണ്ടോ, നമുക്ക് പറിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഏലം പിടിക്കുന്നത് ശരിക്കും. കണ്ട് ഇതിൻ്റെ അടിയിൽ നിൽക്കുന്നതുകൊണ്ട് അവിടെയൊക്കെ നിൽക്കുന്നതാണ് കണ്ടോ. ഇതെടുത്ത് ഡ്രയറിലിട്ട് ഉണക്കി, എല്ലാം ഡ്രയറിലിട്ടാണ് ഉണക്കുന്നത്. ഉണക്കി റെഡിയാക്കി സ്റ്റോർ ചെയ്യും. വില കൂടുന്നതനുസരിച്ച് ഇറക്കി വിടും. അങ്ങനെയാണ് ഇവരുടെ ഒരു ബിസിനസ് തന്ത്രം. ഏലക്കയൊക്കെ ഉണക്കിയിട്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ കിടന്നോളൂല്ലോ, കേടായി പോകത്തില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ വില കൂടിയും കുറഞ്ഞിരിക്കും. ഡെയിലി റബ്ബർ ഷീറ്റിൻ്റെയൊക്കെ വില പോലത്തെയാണ് ഇവിടെയും വില. അപ്പോൾ അവർ സ്റ്റോർ ചെയ്യും. നമ്മുടെ അവിടെയൊക്കെ റബ്ബർ ഷീറ്റ് അടിച്ച് സ്റ്റോർ ചെയ്യുന്ന പോലെ ഏലം ഇവർ സ്റ്റോർ ചെയ്യും. അതിനുശേഷം റേറ്റ് കൂടുന്നതനുസരിച്ച് ഇറക്കി വിടും. അതുപോലെ തന്നെ പലയിടത്തുനിന്നും ബൾക്കായിട്ട് റേറ്റ് കുറയുന്ന സമയത്ത് പർച്ചേസ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ ഇവിടെ ഈ ഏലത്തോട്ടത്തിൽ ഏലത്തിൻ്റെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ. എന്നിട്ട് അത് വില കൂടുന്ന സമയത്ത് ഇറക്കി വിടും. നല്ല ബെസ്റ്റ് ക്വാളിറ്റി നമുക്ക് ഇവിടുന്ന് കിട്ടും. ദേ ഈ സാധനങ്ങളൊക്കെ ഇത് കണ്ടോ, നമ്മുടെ അവിടെ കിട്ടുന്ന ഇത്രയും ക്വാളിറ്റി ഒന്നും ഉണ്ടാവണമെന്നില്ല. ഇതുണ്ടോ, നമ്മുടെ അവിടെ ചിലപ്പോൾ ഡാമേജ് ലാസ്റ്റ് പീസൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. പിന്നെ ഈ തേയിലച്ചെടിക്ക് കായുണ്ട്, പൂവുണ്ട്. അതാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കാണിച്ചു തരാം. എന്ന് വെച്ചാൽ ഇതൊക്കെ വലിയ സംഭവമായിട്ട് പറയും. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ ഗ്രൂപ്പൊക്കെ വന്നപ്പോൾ അവരൊക്കെ ഇത് വലിയ സംഭവമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഈ തേയിലച്ചെടിയുടെ കായൊന്നും അവർ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനിതെന്നും കാണുന്നുണ്ട്, നമുക്ക് വലിയ കാര്യമായിട്ട് തോന്നിയില്ല. പിന്നെ ഞാൻ എല്ലാവരും കാണിച്ചു കൊടുത്തു കണ്ടോ, ഇതാണ് തേയിലച്ചെടിയുടെ കായ. ഇത് പ്രത്യേകം ഒന്നിനും ഉപയോഗിക്കത്തൊന്നുമില്ല, തയ്യൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുമായിരിക്കാം. പിന്നെ ഇതിനൊരു വൈറ്റ് കളർ പൂവുണ്ട്, അത് നോക്കട്ടെ, കാണുവാണെങ്കിൽ കാണിച്ചു തരാം. ആ ദേ കണ്ടിട്ടുണ്ടേ, ഇതാണ് തേയിലയുടെ പൂ. ഈ തേയിലയുടെ പൂ കാണുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നിൽക്കുന്ന ഏതോ ഒരു ചെടിയുടെ പൂവിനെ പോലെ തോന്നുന്നുണ്ടല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കണ്ടോ. അപ്പോൾ കണ്ടോ, തേയിലച്ചെടി പൂക്കും കായ്ക്കും. കണ്ട് ഈ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല തളിരായിട്ട് വന്ന് നിൽക്കുക, കട്ട് ചെയ്യാറായി എല്ലാം സെറ്റായിട്ട് നിൽക്കുന്നൊരു ഭാഗമാണ് കണ്ടോ. എനിക്കൊന്നൊരു മൂന്ന് മൂന്നാഴ്ച മൂന്ന് മൂന്നാഴ്ചയോളം കഴിയുമ്പോഴത്തേക്ക് ഒരു വട്ടം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാഴ്ച കഴിയുമ്പോൾ വീണ്ടും അവർ റൗണ്ട് ചെയ്ത് ഈ ഏരിയയിൽ കയറി വരും കട്ട് ചെയ്യാനായിട്ട്. ഒരു ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ അതേ Munnar വരുന്നവർ ഞാൻ പറഞ്ഞ പോലെ ടൗണിൽ കിടന്ന ട്രാഫിക്കിലൊന്നും തള്ളിപ്പെടാതെ കുറച്ച് ഉള്ളോട്ടൊക്കെ കയറണം. അതിനകത്ത് പറയാൻ പറ്റിയ സ്പോട്ടുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ Munnar വരുമ്പം നമ്മുടെ ഞാൻ നിൽക്കുന്ന സ്പോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റമരം, പോതമേട് വ്യൂ പോയിന്റ് കഴിഞ്ഞ് ഒറ്റമരം എന്ന് പറയുന്ന സ്ഥലം കുറച്ച് ഉള്ളിലോട്ടാണ്. കുറച്ചെന്ന് വെച്ചാൽ ആറ് കിലോമീറ്റർ ഉള്ളൂ. കയറി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ഓടിയെത്താൻ പറ്റും. വന്നു കഴിഞ്ഞാൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല സൈലൻറ്റ് ഏരിയ, തേയിലത്തോട്ടം കാര്യങ്ങൾ, ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ബെസ്റ്റ് സ്ഥലമാണ്. ക്ലൈമറ്റ് ഗംഭീര ക്ലൈമറ്റ്, എപ്പോഴും മഞ്ഞൊക്കെ ഇറങ്ങി ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും ക്ലൈമറ്റ്. ടൗണിലൊക്കെ പോകുമ്പോൾ ചൂടാണെങ്കിൽ നമ്മുടെ ഇവിടെ വരുമ്പോൾ നല്ല തണുപ്പായിരിക്കും കേട്ടോ. ഞാൻ കണ്ടോ ജാക്കറ്റൊക്കെ ഇട്ട് രാവിലെ നിൽക്കുന്നത്. പിന്നെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി എസ്റ്റേറ്റ് നല്ലൊരു സ്പോട്ടാണ്. പിന്നെ സൈലൻറ്റ് വാലി റൂട്ട് നല്ല സ്പോട്ടാണ്. ഈ റൂട്ടുകളിലൊക്കെ കുറച്ച് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ വലിയ തിരക്കുണ്ടാവില്ല, അതാണ് മെയിൻ കാര്യം. Munnar വരുന്നവർക്ക് ശരിക്കും നേരെ ടൗണിൽ അടിമാലി വഴി ആനച്ചാൽ വഴി ടൗണിൽ വന്നിട്ട് തിരിച്ച് പോകുന്ന സമയത്ത് ഓ ഒരു കിളി പറന്നു പോയി സൗണ്ട്, ഹെലികോപ്റ്റർ പോലും.
അടിമാലി വഴി തിരിച്ചു പോകുന്നതിന് പകരം നമ്മുടെ Munnar ടൗണിൽ നിന്ന് കെ എസ് ആർ ടി സിയുടെ തൊട്ടടുത്ത് നിന്ന് ഉള്ളിലേക്ക് കിടക്കുന്ന ഒരു വഴിയുണ്ട്, ലക്ഷ്മി എസ്റ്റേറ്റ് റോഡ്. മാപ്പിട്ടാൽ മതി. ആ റോഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ വിരിപാറ വാട്ടർഫാളും കണ്ട് ലക്ഷ്മി എസ്റ്റേറ്റ് വ്യൂ പോയിന്റ് കണ്ട് നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ ലക്ഷ്മി എസ്റ്റേറ്റ്. അതൊക്കെ കണ്ട് നേരെ താഴെ ഇറങ്ങാം, അടിമാലി ചെന്നിറങ്ങാം, കല്ലാറിറങ്ങാൻ പറ്റും. അതൊരു ഷോർട്ട് കട്ടാണ് ആക്ച്വലി. അപ്പോൾ ഇവിടെ ട്രാഫിക് ആണെങ്കിൽ അത് കിടന്ന് തള്ളിയൊന്നും വേണ്ട. അതുപോലെ തന്നെ ഒരു ഷോർട്ട് കട്ടാണ് Munnar ടൗണിൽ നിന്ന് പോതമേട് വ്യൂ പോയിന്റ് വരിക, പോതമേട് നിന്ന് ഒറ്റമരം വരിക, ഒറ്റമരത്ത് നേരെ ഇറങ്ങി ആനച്ചാലി ചെല്ലാൻ പറ്റും. ആനച്ചാലും അടിമാലിയും ചെല്ലാൻ പറ്റും. അവിടെ നേരെ ഇറങ്ങി. അപ്പോൾ നമ്മുടെ ഈ Munnar ടൗണിൽ നിന്ന് രണ്ടാം മൈൽ വ്യൂ പോയിന്റ് അങ്ങനെയൊന്നും തെള്ളി, അതായത് ബ്ലോക്കിൽപ്പെട്ട് കിടക്കണ്ട. നല്ല തിരക്കുള്ള ദിവസങ്ങളിൽ ഭയങ്കര ബ്ലോക്കായിരിക്കും, അതുകൊണ്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് Munnar ത്തെ വിശേഷങ്ങൾ. ദേ ഇവിടെ കണ്ടോ കാട് പിടിച്ച് കിടക്കുന്നിടത്ത് നമ്മുടെ ഡാലിയ പിടിച്ചിരിക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ കൊണ്ട് നട്ടാൽ പോലും കിളിക്കത്തില്ല. അതേ ഇവിടെ കണ്ടോ ചുമ്മാ കാട് പിടിച്ച് കിടക്കും ഡാലിയ. ഇവിടെ എല്ലാം പൂത്തിപ്പുണ്ട്. ഇതുപോലെ പല വെറൈറ്റി പൂക്കൾ നമുക്കിവിടെ നിൽക്കുന്നതാണ്. ഇതുപോലെ ഇത് പറിച്ച് നമ്മുടെ നാട്ടിൽ കൊല്ലത്തൊക്കെ കൊണ്ട് ചൂടത്ത് നട്ട് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഇതേ കളറും വരത്തില്ല, കിളിക്കത്തുമില്ല. പിന്നെ അത്രയും മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ കിളിച്ച് വരും. ഈ ഒരു വഴി കേട്ടോ നമ്മൾ പോയിട്ട് വന്നേ, അങ്ങറ്റം വരെ പോയിട്ട് അവിടെ നിന്ന് നടന്നു വരുവാണ്. ഇത് ഈ ഒരു ഭാഗമുണ്ട്, ഇവിടെ ഫുള്ള് ഏലച്ചെടികൾ നിൽക്കുന്നതാണ്. ഇത് ഇവിടെ എല്ലാം ഏലത്തോട്ടം. ഇതൊന്ന് അത്യാവശ്യം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ അടിയിലായിട്ട് ഏലക്ക പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. ഭയങ്കര വിലയാണ് കേട്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കല്ല. നമ്മൾ വീട്ടിലേക്കൊക്കെ പായസം വെക്കാനൊക്കെ ഒരു ചെറിയ പാക്കറ്റ് മേടിക്കുമ്പോൾ നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്കൊക്കെ മേടിക്കുന്നത്, മുപ്പത് രൂപയ്ക്കൊക്കെ. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോ കണക്കിന് വില രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ മൂവായിരത്തി അഞ്ഞൂറ് വില ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കും. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന എല്ലാം നല്ല അടിപൊളിയാക്കി ഇട്ടേക്കുക. പക്ഷേ ഈ റൈറ്റ് സൈഡിലെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. അവർ ഓരോ സെക്ഷനായിട്ട് ഓരോ ഏരിയ ഇങ്ങനെ സെറ്റാക്കി സെറ്റാക്കി കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ഒരു ഏരിയ ഉണ്ടോ ഈ ഇവിടെ എല്ലാം, ഇവിടെയൊക്കെ കോട്ടേജസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ താഴ്ഭാഗത്ത് നോക്കുമ്പോൾ അവിടെ ഒരു റിസോർട്ടുണ്ട്, ദേ ഇവിടെ ഒരു കോട്ടേജ് ഉണ്ട്. അങ്ങനെ ഈ ഒരു ഏരിയ ഫുള്ള് വീടുകളായിട്ടൊന്നുമല്ല, എല്ലാ റിസോർട്ട് ആൻഡ് ഹോട്ടൽസും കോട്ടേജസും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ വരുന്നവർക്ക് നല്ല പ്രൈവസി ആയിരിക്കും. വരുന്നവരെല്ലാം പുതിയ ആൾക്കാരായിരിക്കും, മനസ്സിലായി. ഇവിടെയുള്ള ലോക്കൽ ആൾക്കാരൊന്നും കാണത്തില്ല. അപ്പം എല്ലാം പുതിയ ആൾക്കാരായിരിക്കും. എല്ലാം രാവിലെ ഇറങ്ങി ഇങ്ങനെ നടക്കുന്ന നടക്കാൻ പോകുന്ന പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ രാവിലെ എല്ലാവരും കാണുന്നത്. പല സ്ഥലത്തുനിന്ന് വരുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടികൾ പോകുന്ന സൗണ്ടോ ബഹളമോ ഒന്നുമില്ല. ഇതുവരെ ഇത്രയും നേരം വന്നിട്ട് ഒരു വണ്ടിയൊന്നും പോകുന്ന നമ്മൾ കണ്ടില്ലല്ലോ. അങ്ങനെ ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇച്ചിരി ഉള്ളിലോട്ടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ പോതമേട് ഒറ്റമരമൊക്കെ ചൂസ് ചെയ്യാം. നമ്മുടെ ഹെവൻ ഓഫ് Munnar ഇൽ സ്റ്റേ ചെയ്യാം. കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കോട്ടേജിനെ കുറിച്ച്, നമ്മുടെ റൂംസിൻ്റെയൊക്കെ. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം കേട്ടോ.
കണ്ടോ, നമ്മൾ അവിടെ കണ്ട പോലെ മൊത്തം കാട് പിടിച്ച് കിടന്നതാണ് ഈ സൈഡിൽ. അപ്പോൾ ഇവിടെ എല്ലാം ഇതേ കണ്ടോ, ഫുൾ അവർ ക്ലീൻ ചെയ്ത് ഏലമൊക്കെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സീസണൊക്കെ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഡാമേജ് ആയിട്ടുള്ള എന്താ പറയുന്നത്, ഈ ഏല നമ്മുടെ വാഴത്തടയെ കട്ട് ചെയ്ത് കളയത്തില്ല, അതുപോലെ ഡാമേജ് ആയിട്ടുള്ള എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവർ കൂട്ടി കെട്ടി സപ്പോർട്ടിന് കമ്പൊക്കെ വെച്ച് കെട്ടി റെഡിയാക്കി. ഹിന്ദിക്കാരാണ് കേട്ടോ ഇതും ചെയ്യുന്നത്, മലയാളീസൊന്നും ഇല്ല ഇപ്പം. ഏലത്തോട്ടത്തിൽ പണിയെടുക്കാനും മലയാളീസും തമിഴ് ആൾക്കാരൊക്കെ കുറവാണ്, മൊത്തം ഹിന്ദിക്കാരായിട്ടുണ്ട്. ഹിന്ദിക്കാർ കടന്നു വരാത്ത പരിപാടികളില്ല, അങ്ങനെ കംപ്ലീറ്റ് പരിപാടികൾ അവർ ഏറ്റെടുത്തിട്ടുണ്ട്. ആണ് കേട്ടോ Munnar ഇൽ നിന്ന് വരുന്ന വഴി. അവിടുന്ന് അവിടം വരെ തേയിലത്തോട്ടമാണ്. നമ്മളിതിൻ്റെ ബാക്കിലാണ് പോയിട്ട് വന്നത്. അവിടുന്ന് വരുമ്പോൾ ദേ നേരെ വരുമ്പോൾ തന്നെ നമ്മുടെ ബോർഡ് കാണാം, ഹെവൻ ഓഫ് Munnar എന്ന് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ലേമൗണ്ട് ബ്യൂട്ടി സ്പോട്ട്, അങ്ങനെ കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട് ഈ ഏരിയയിൽ. റോഡൊക്കെ നല്ല റോഡാണ്, ഫുള്ള് ടാർ ചെയ്ത് നല്ല റോഡാണ്. ഓഫ് റോഡൊന്നും അല്ല വരുന്നവർക്ക്. ടൗണിൽ നിന്ന് ശരിക്കും ഒരു ആറ് കിലോമീറ്റർ കാറിലും ജീപ്പിലും ഒക്കെ വരുന്നവർക്ക്, പിന്നെ ചെറിയ വണ്ടികൾ വരുന്നവർക്ക്. ട്രാവലർ ബസ്സൊക്കെ വരുമ്പോൾ എട്ട് കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ റൗണ്ട് ചെയ്ത് വരണം. ഈ എട്ട് കിലോമീറ്റർ ആയാലും ആറ് കിലോമീറ്റർ ആയാലും നമുക്ക് ബോറടിക്കത്തില്ല, അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. മീൻസ് വരുമ്പോൾ ഫുള്ള് തേയിലത്തോട്ടവും കാര്യങ്ങളും വ്യൂ പോയിന്റും ഒക്കെ. ഇങ്ങനെ വരുമ്പോൾ തന്നെ ചുമ്മാ ഈ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കി എന്ത് ഭംഗിയാണ്, ഫുള്ള് ഏലത്തോട്ടമാണ്. ഉണ്ട്. ഇത് ഈ മഴക്കാലത്തൊക്കെ ഒടിഞ്ഞു വീഴുന്ന മരങ്ങളാണ്. ഇതിൻ്റെയൊക്കെ ഒരു കനം കണ്ടോ, നീളം കണ്ടോ. ഇതെനിക്കൊന്ന് ഫോറസ്റ്റുകാർ നമ്പരൊക്കെ ഇട്ടിട്ടേക്കോ കേട്ടോ, അങ്ങനെ വെട്ടിക്കൊണ്ട് പോക്കം നടക്കത്തില്ല. കണ്ടേ എന്തോ ഡി പി എന്നൊക്കെ അടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ വരെ ഒന്ന് നമ്പരൊക്കെ ഇട്ടിടും. പിന്നെ ഇതിൻ്റെ ചെറിയ ചെറിയ കമ്പളൊക്കെ വിറകിനൊക്കെ ഇവിടെ ലോക്കൽ ആൾക്കാരൊക്കെ ഉപയോഗിക്കും, ക്യാമ്പ് ഫയർ ഇടാനും അതുപോലെ നമ്മുടെ റിസോർട്ടുകളിലേക്കൊക്കെ. ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഒരു ഏലത്തോട്ടത്തിനകത്തൂടെ ഇറങ്ങി പോവുക. അതായത് നമ്മുടെ അവിടത്തേക്കുള്ള വാട്ടർ സപ്ലൈ ഇവിടുന്നാണ് കേട്ടോ. അപ്പോൾ അതിനകത്തൊരു കിണറുണ്ട് ഏലത്തോട്ടത്തിനകത്ത്. അപ്പോൾ അതിനകത്തു നിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഡെയിലി വന്ന് മോട്ടർ ഓണാക്കി ഓഫാക്കിയൊക്കെ വേണം. അപ്പോൾ ഞാൻ രാവിലെ നടക്കാൻ പോകുമ്പോൾ മോട്ടർ ഓണാക്കി ഓഫാക്കിയൊക്കെ ചെയ്യും. ഈ വഴിയാണ് കേട്ടോ നമ്മൾ നടക്കാൻ പോയിട്ട് നേരെ ദേ വന്നു നമ്മുടെ കോട്ടേജിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കോട്ടേജ് കേട്ടോ. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. The heaven of Munnar. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ഇവിടെ വരുമ്പം ക്യാമ്പ് ഫയർ ഏരിയ, ബാക്കി കാര്യങ്ങളെല്ലാം റൂംസും കാര്യങ്ങളും ബാൽക്കണിയും ഹാളും എല്ലാം വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം, കാണാത്തവർ പോയി കാണാം കേട്ടോ. അപ്പോൾ ദേ രാവിലത്തെ ഒരു നടത്തമൊക്കെ കഴിഞ്ഞ് ട്രക്കിംഗ് പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മുടെ കോട്ടേജിലെത്തി കേട്ടോ. നമ്മുടെ കോട്ടേജിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ Munnar ത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ Munnar ഉമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ടൂർ വരികയാണെങ്കിലോ ജീപ്പ് സവാരിയോ മറ്റുള്ള കാര്യങ്ങളോ Munnar വന്ന് എന്താവശ്യത്തിനും കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റേക്കും കാര്യങ്ങൾക്കും ഒക്കെ ടൂർ പാക്കേജും കംപ്ലീറ്റ് പരിപാടികളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും മറക്കണ്ട. Thank you.